ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കടുത്ത മത്സര ചൂടിലാണ് ഇപ്പോൾ biggboss മലയാളം സീസൺ 7 കടന്നു പോകുന്നത്. മത്സരാർത്ഥികളെല്ലാം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന 8ാം ആഴ്ച പൂർത്തിയാകാൻ പോവുകയാണ്. മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ആരിത്തവണ കപ്പടിക്കുമെന്ന് നേരത്തെ തന്നെ പ്രവചിക്കാൻ പറ്റാത്ത ഒരുവിധം സാഹചര്യങ്ങളും മത്സരാർത്ഥികളുമാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ ഉള്ളതെന്നാണ് ആരാധകരിൽ പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായ അനുമോളെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഢമാർ പടാർ, starmagic എന്നീ ഷോകളിലൂടെയാണ് anumol മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത്. ഇപ്പോൾ biggboss മലയാളം സീസൺ 7-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളും ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു മത്സരാർത്ഥിയും കൂടിയാണ് anumol. എന്നാൽ കഴിഞ്ഞ ദിവസം biggboss ഹൗസിൽ സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായി ജീവൻ വന്നത് അനുമോൾക്ക് ഞെട്ടലുണ്ടാക്കിയിരുന്നു. ഇരുവരും നേരത്തെ റിലേഷൻഷിപ്പിലായിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് ആദിലയോട് anumol പറയുന്നതും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി. 30 ലക്ഷം രൂപയോളം കടമുണ്ടെന്നാണ് ആദിലയോട് സംസാരിക്കുമ്പോൾ anumol പറയുന്നത്. ചേച്ചിയാണ് ഇപ്പോൾ ആ കടം അടച്ചു തീർക്കാൻ നോക്കുന്നത്. എന്റെ വിവാഹത്തിന് വേണ്ടി ഒരു തുക കണ്ടെത്തണം. 18 ലക്ഷം രൂപയോളം കടം ഞാൻ വീട്ടി. വീടിന്റെ പണിയും പൂർത്തിയാക്കി. അതിനിടയിലാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് തുടങ്ങണം. ആദിലയോട് anumol ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്നും വരുമാനം കണ്ടെത്താൻ നോക്കിക്കൂടെ എന്ന് അനുമോളോട് ആദില ചോദിച്ചു. എന്നാൽ തനിക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല എന്നാണ് anumol പറയുന്നത്. വ്യക്തിപരമായ ജീവിതം വീഡിയോ ആക്കുന്നതിനോട് താല്പര്യമില്ല. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കുമെല്ലാം ക്യാമറയ്ക്ക് മുൻപിൽ വരാൻ താല്പര്യമില്ല എന്നും anumol പറഞ്ഞു. ഷൂട്ടിംഗ് സെറ്റിൽ പോകുമ്പോഴുള്ള വീഡിയോ, ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമ്പോഴുള്ള വീഡിയോ എല്ലാം യൂട്യൂബിൽ ഇട്ട് നോക്കാനാണ് അനുമോളോട് ആദില പറഞ്ഞത്. biggboss കഴിഞ്ഞതിന് ശേഷം അഭിനയത്തിനൊപ്പം യൂട്യൂബിൽ കൂടി ശ്രദ്ധ കൊടുക്കാൻ താൻ തീരുമാനിച്ചതായി അനുമോളും പറഞ്ഞു. അതേസമയം ഹാപ്പി കപ്പിൾസ് എന്ന സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ജീവൻ ബിഗ് ബോസിൽ എത്തിയത്. മത്സരാർത്ഥിയായ അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്നു ജീവൻ. ഇരുവരും ഒരുമിച്ച് സിറ്റ്കോം ചെയ്തിട്ടുണ്ട്. അന്നിരുവരും പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ ജീവനെ കണ്ട് anumol ഞെട്ടി. അപരിചിതരെ പോലെയാണ് അനുമോളും ജീവനും ബിഗ് ബോസിൽ പെരുമാറിയത്. anumol ആദിലയോട് പറഞ്ഞ ചില കാര്യങ്ങൾ പ്രേക്ഷകരിൽ ചില ചോദ്യങ്ങൾ ഉയർത്തി. എന്റെ ലൈഫ് നശിപ്പിച്ചു, മരണത്തിലേക്ക് വരെ തള്ളിയിട്ടു, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ് എന്നൊക്കെയാണ് anumol ആദിലയോട് പറഞ്ഞത്. ഇത് ജീവനെ ഉദ്ദേശിച്ചാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം താനും ജീവനും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നും പ്രണയത്തിലല്ലെന്നും anumol നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാൽ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അനുമോളെ കുറിച്ച് ജീവൻ പറഞ്ഞ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നുണ്ട്. അനുമോളുടെ പെർഫോമൻസ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. സെറ്റിലേതുപോലെയാണ് ബിഗ് ബോസിലും. എനിക്ക് വ്യത്യാസമൊന്നും തോന്നിയില്ല. അനുമോളെ പോലെ പാവം ക്യാരക്ടർ ഉള്ള ആൾ ബിഗ് ബോസിൽ പോയപ്പോൾ ഞെട്ടിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ജീവൻ മറുപടി പറഞ്ഞിരുന്നു. ഞെട്ടാനൊന്നുമില്ല, എല്ലാവരും പാവം തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോയാണ്, അതിൻ്റെതായ രീതിയിൽ ഗെയിം കളിച്ചു പോകുന്ന അത്രേ ഉള്ളൂ എന്നാണ് ജീവൻ മറുപടി നൽകിയത്. നല്ല ജോഡിയായിരുന്നു, നിങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പറഞ്ഞ് സോൾവ് ആക്കൂ, നല്ല ഫ്രണ്ട്സ് ആയിരിക്കൂ, അനുവും ജീവനും സൂപ്പർ ജോഡിയായിരുന്നു. വിഷമം തോന്നുന്നു ബിഗ് ബോസിൽ കണ്ടപ്പോൾ, ഇനി ഇയാളെ എല്ലാവരും കൂടി നെഗറ്റീവ് ആക്കും. anumol ഈ കാര്യമൊന്നും അവിടെ പറയാൻ പാടില്ലായിരുന്നു, പ്രശ്നമുണ്ടെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് തീർക്കണമായിരുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന ജീവൻ ഇന്ന് ടെലിവിഷൻ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമാണ്. Rappakal, My Boss, Mummy and Me എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. anumol ബിഗ് ബോസിൽ വലിയ ജനപ്രീതി നേടി മുന്നോട്ട് പോകവെയാണ് ജീവൻ അതിഥിയായി വന്നത്. പല സാഹചര്യങ്ങളിലും വളരെ വൈകാരികമായാണ് anumol സംസാരിക്കാറും പ്രതികരിക്കാറും. സോഷ്യൽ മീഡിയയിൽ അനുമോളുടെ ഗെയിമിനെ കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്. anumol സ്ക്രീൻ സ്പേസിന് വേണ്ടി കളിക്കുന്നു എന്നാണ് ഒരു പക്ഷം പറയുന്നത്. പല സംഭവങ്ങൾ നടക്കുമ്പോഴും താൻ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറാൻ വേണ്ടി anumol ഗെയിം കളിക്കുന്നു എന്നും വാദമുണ്ട്. ബിഗ് ബോസിൽ പലതവണ anumol കരഞ്ഞു, പലരുമായും വഴക്കുണ്ടായി. എന്നാൽ അനുമോളുമായി വഴക്കിട്ട ചിലരെ പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. അപ്പാനി ശരത് ഉൾപ്പെടെയുള്ളവർ പുറത്തായത് ഇതിന് ഉദാഹരണമാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം ഇപ്പോൾ ബിഗ് ബോസിൽ അങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചും അടികൂടിയും തന്റെ സ്ഥാനം ഉറപ്പിക്കാനായിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് മത്സരാർത്ഥികൾ എല്ലാവരും. നിലവിലെ ഹൗസിലെ പ്രധാന ചർച്ച അനീഷും ആദിലയും തമ്മിലുള്ള ആ ഒരു തർക്കമായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരും പരസ്പരം പോരടിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇന്നലെ അവരെ രണ്ടുപേരെയും ജയിൽ നോമിനേഷനിലാക്കിയതോടുകൂടി, ജയിലിലാക്കിയതോടുകൂടി അവർ തമ്മിലുള്ള ആ ഒരു വഴക്ക് മാറി എന്ന് തന്നെ പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുകയും പ്രശ്നം സോൾവ് ആക്കുകയും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആദില അനീഷ് പ്രശ്നത്തിന്റെ മൂല കാരണം അനീഷ് നോമിനേഷനിൽ ഉന്നയിച്ച ആരോപണമാണെന്നാണ് ഇപ്പോൾ biggboss ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് സംബന്ധിച്ച് biggboss ആരാധക ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. ആദിലയ്ക്ക് അനീഷിനോട് ഇത്രയേറെ വിരോധം തോന്നാൻ കാരണം മറ്റൊന്നുമല്ല, നോമിനേഷനിൽ അനീഷ് തുറന്നു കാട്ടിയ സത്യങ്ങളാണ്. അന്ന് തുടങ്ങിയ പിണക്കം പിന്നീട് ഒരു പരിധി വരെയും കെട്ടടങ്ങിയിട്ടില്ല. നെവിനെ ഒറ്റിക്കൊടുത്ത വിഷയത്തിൽ lalettan വരുന്നതിന്റെ തലേന്ന് പേടിച്ചു വിറച്ച ആദില ഒടുവിൽ ആ ഷാനവാസിന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ lalettan ആ വിഷയം കാര്യമായി എടുക്കാതെ പോയി. തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് ആശ്വസിച്ചിരുന്ന ആദിലയെ തേടിയാണ് ഇടിവെട്ട് പോലെ അനീഷിന്റെ നോമിനേഷൻ എത്തിയത്. ആ നോമിനേഷനിൽ അനീഷ് ആദിലയെ അക്ഷരാർത്ഥത്തിൽ എക്സ്പോസ് ചെയ്യുകയായിരുന്നു.
അനീഷ് മുന്നോട്ട് വെച്ച ശക്തമായ വാദം ഇതായിരുന്നു: ജീവിതത്തിൽ ഏറെ പ്രശ്നങ്ങൾ അനുഭവിച്ചു എന്ന് പറയുന്ന ആദിലയാണ് നെവിനെ സപ്പോർട്ട് ചെയ്യാൻ വരേണ്ടിയിരുന്നത്. എന്നാൽ ആദില ഒരു കരുണയും നെവിനോട് കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഉപദ്രവിക്കാൻ മുന്നിൽ നിൽക്കുകയും ചെയ്തു. കമ്മ്യൂണിറ്റിയിൽ നിന്ന് ലഭിച്ച അംഗീകാരവും lalettan ന്റെ ഉൾപ്പെടെയുള്ള സിമ്പതിയും സ്വന്തമാക്കിയ ആദിലയ്ക്ക് അതേ വിഷയം വെച്ച് തന്നെ നെവിനെ ജഡ്ജ് ചെയ്തതിന്റെ ക്ഷീണം മറ്റാരേക്കാളും നന്നായി അറിയാം. പ്രത്യേകിച്ച് മുൻപ് റിയാസുമായി ചേർന്ന് നെവിനെ സപ്പോർട്ട് ചെയ്ത ഒരു പശ്ചാത്തലവും ഉള്ളപ്പോൾ. അതുകൊണ്ട് തന്നെ അനീഷിനോടുള്ള വിരോധം എത്ര ഇരട്ടിയാകുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒതുങ്ങി എന്ന് കരുതിയ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നതോടെ ആദില അത് വ്യക്തിപരമായി എടുക്കുകയും അനീഷിനെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു. അനീഷ് ഒരു വെസൽ ക്ലീനിങ് മീറ്റിംഗ് വിളിച്ചപ്പോൾ പോലും ആദിലയുടെ പ്രതികാരം വ്യക്തമായിരുന്നു. അവളെ നോമിനേറ്റ് ചെയ്തതിന്റെ ഫലം നീ അനുഭവിക്കാൻ പോകുന്നു എന്ന് ഷാനവാസ് പോലും അനീഷിനോട് അന്ന് പറഞ്ഞിരുന്നു. അതാണിപ്പോഴും മനോനില തെറ്റിയ പോലുള്ള ഈ കൂത്താട്ടത്തിന്റെ കാരണം. ലക്ഷ്മിക്ക് തെറ്റിപ്പോയി ആദില വീട്ടിലെന്നല്ല, ഒരു പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്ത വ്യക്തിത്വമാണെന്നാണ് ഇതിലൂടെ തെളിയിച്ചിരിക്കുന്നത് എന്നാണ് ഒരു ആരാധകൻ, ഒരു പ്രേക്ഷകൻ പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. ഷാനവാസ് യഥാർത്ഥത്തിൽ അനീഷിനോട് വിവേചനം കാണിച്ചു. മല്ലിയില എടുത്തതിന് നെവിനോട് പരസ്യമായി പ്രതികരിച്ച ഷാനവാസ് പാവം അനീഷിന്റെ പുറത്ത് വേസ്റ്റ് വെള്ളം ആദില ഒഴിച്ച സമയം അനീഷിനെ പരസ്യമായി ശാസിക്കുകയും ആദിലയെ രഹസ്യമായി ഉപദേശിക്കുകയുമാണ് ചെയ്തത്. കൂടാതെ അനീഷിന്റെ തലയിണകൾ എടുത്തെറിഞ്ഞപ്പോഴും പെങ്ങളൂട്ടിയുടെ അടുത്ത് സോഫ്റ്റായി പെരുമാറുന്നു. നെവിൻ വിഷയത്തിൽ ചതിച്ചവർ ഇപ്പോൾ കൂട്ട്, എല്ലാവരും എതിർത്തപ്പോൾ കൂടെ നിന്ന് അനീഷ് പുറത്ത് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ആദിലയെ പിന്തുണച്ചുള്ള കമന്റുകളുമുണ്ട്. അനീഷ് അനാവശ്യമായി ചൊറിയുകയാണെന്നാണ് ചിലർ കുറിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിലെ പൊട്ടിത്തെറികൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, lalettan വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമെന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.